നിന്നെ വട്ടെടുത്ത് ഓടുമാറാക്കിയവരെ ഈ ആഴ്ച ദൈവം നിനക്ക് മുൻപിൽ നിന്ന് ഓടിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ അതേ നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ആവർത്തിച്ചു പറയുന്നതിൽ വിഷമിക്കേണ്ട, യാഥാർത്ഥ്യം പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാരണം ആ യാഥാർത്ഥ്യത്തിനൊപ്പം അനേകരുടെ ജീവിതത്തെ മാറ്റിയ, മാനുഷികമായി ശ്രമിച്ച് കഴിയാതെ പോയി ദൈവത്താൽ സാധ്യമായി തീർന്ന ആ മാറ്റം ഈ ആഴ്ച അത് നിങ്ങളുടേതാണ്. നിങ്ങൾ മാറുവാൻ പോകുന്നു. ഓ, സന്തോഷമുണ്ട്. ആവർത്തിച്ച് പറയട്ടെ സഹോദര സഹോദരി, കഴിഞ്ഞ ആഴ്ചകളിൽ ഒത്തിരി പേർ ദൈവത്തിൻ്റെ വചനത്താൽ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഒപ്പം ചേർന്നവർ മാറിയതുപോലെ നിങ്ങൾ, അതേ നിങ്ങൾ മാറുവാൻ പോകുന്നു. അറിഞ്ഞതിൽ മാറി, ജീവിതത്തിൽ മാറ്റമുണ്ടായി, ദൈവം പ്രവർത്തിച്ചു. ആരും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇല്ലാതിരുന്ന സ്ഥാനത്ത് പലർക്കും പ്രവർത്തിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല, അവർക്ക് കഴിവില്ലായിരുന്നു. ആ സ്ഥാനത്ത് കഴിവുള്ളവർ മാറി നിന്ന സ്ഥാനത്ത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന നിങ്ങളുടെ സാക്ഷ്യത്തിനൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. നിർബന്ധമുണ്ട് ഈ ആഴ്ചയിലും അவ்விധത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാകണം. അതിനായി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കഴിഞ്ഞ രാത്രിയിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുവാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ആ വാക്ക് പ്രവചന ദൂതായി നിങ്ങൾ കേട്ടു. കേട്ടതിൽ ചിലർ മുഖം ചുളിക്കുന്നുണ്ട്, എനിക്കതറിയുവാൻ കഴിയും. കാരണം ഇவ்விധത്തിൽ ദൈവം ഭക്തന്റെ ജീവിതത്തിൽ അവന് വിരോധമായി വിലങ്ങ് തടിയായി തടസ്സമായി നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ, പ്രതികൂലങ്ങളെ, പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നവരെ നീക്കിക്കളയുമെന്ന് പറയുമ്പോൾ, അവിധത്തിലുള്ള മെസ്സേജുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലർ താഴെ കമൻറ്റ് ചെയ്യും, ദൈവം സ്നേഹമാണ്, പിന്നെ താനൊക്കെ ഇതെന്താണോ പറയുന്നത്. ചിലർ കമൻറ്റ് കൊണ്ട് നിർത്തും, ചിലർ നേരിട്ട് വിളിക്കും. വിളിച്ചിട്ട് തങ്ങളുടെ പാണ്ഡിത്യം വിളമ്പാറുണ്ട്. ശരി പണ്ഡിതരെ, നമസ്കാരം, നല്ല വണക്കം. നിങ്ങൾ ഈ വിധത്തിൽ പണ്ഡിതരായി തന്നെ ഇരിക്കുക. ആ വിധത്തിൽ പാണ്ഡിത്യം പേറുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സോറി, നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്, ബാധിക്കപ്പെട്ടവരോട്. അതെ, ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്ന്, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ, മരിക്കാൻ പേടിയായതുകൊണ്ടാ, മരിക്കാൻ വയ്യാത്തത് കൊണ്ടായെന്ന് നിലവിളിച്ചിട്ടും ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് അതേ, ചുറ്റും കൂടി നിന്നാർക്കുന്ന ശത്രുക്കളുടെ മുമ്പിൽ സഹോദരി, നിന്നോടാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് സംസാരിക്കുവാനുള്ളത്. നിന്നോടാ സഹോദര, നിന്നോടാ. കാരണം നീ ബാധിക്കപ്പെട്ടവനാ. നിന്നോടാ എനിക്ക് സംസാരിക്കുവാനുള്ളത്. എൻ്റെ ദൈവത്തിന് നിന്നോടാ സംസാരിക്കുവാനുള്ളത്, നിന്റെ ജീവിതത്തിലാ ഇടപെടുവാനുള്ളത്. അല്ലാതെ എന്ത് കണ്ടാലും എന്ത് കേട്ടാലും അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന, എന്നോ എവിടെയോ മതിലെഴുതി വെച്ച വാക്യ തുണ്ട് പൊക്കിപ്പിടിച്ചു വരുന്ന അല്ല, അവരോടല്ല. സ്നേഹമാണ്. പണ്ഡിത, നീ അറിയുന്നതിൽ കൂടുതൽ എനിക്കറിയാം. എൻ്റെ ദൈവം സ്നേഹമാണ്. ഞാൻ എൻ്റെ മകനെ അவ்விധത്തിൽ സ്നേഹിക്കുന്നുണ്ട്. ഒരു തെരുവ് പട്ടി, പേ പിടിച്ച പട്ടി എൻ്റെ കുഞ്ഞിനെ കടിക്കാൻ വന്നാൽ, അയ്യോ ഞാൻ സ്നേഹമാണ്, അതുകൊണ്ട് ഈ പട്ടിയെ കൂടെ എൻ്റെ കുഞ്ഞിനോടൊപ്പം വീട്ടിൽ കൊണ്ടുപോയി അവൻ്റെ മുറിക്കകത്തിട്ട് വളർത്താമെന്ന് പറയുന്ന അപ്പനല്ല. ആ പട്ടിയെ എങ്ങനെയാണോ എൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ നിന്ന് അകറ്റേണ്ടത് അങ്ങനെ അകറ്റുവാൻ എനിക്കറിയാം. കമ്പെടുക്കണമോ കമ്പെടുക്കും, കല്ലെടുക്കണമോ കല്ലെടുക്കും. എങ്ങനെയാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ സ്നേഹമാണ്. എൻ്റെ കുഞ്ഞിന് ഞാൻ സ്നേഹമാണ്. എൻ്റെ ദൈവവും സ്നേഹമാണ്. അവനെ സേവിക്കുന്നവർക്ക്, അവൻ്റെ പിന്നാലെ സകലതും വിട്ട് ഇറങ്ങിത്തിരിച്ചവർക്ക് അവനല്ലാതെ ആശ്രയിക്കുവാൻ മറ്റാരുമില്ല എന്ന് എന്നെപ്പോലെ തിരിച്ചറിഞ്ഞ നിനക്ക് എൻ്റെ ദൈവവും സ്നേഹമാണ്. പണ്ഡിത, നിനക്ക് മനസ്സിലാകത്തില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സാത്താനെ കാൽവരിയിൽ തകർത്തത് ഈ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. വ്യക്തമായറിയാം, പോരാട്ടമുള്ളത് ജഡ രക്തങ്ങളോടല്ല. വാഴ്ചകളുണ്ട്, അധികാരങ്ങളുണ്ട്, അന്ധകാര ലോകത്തിലെ ദുഷ്ടാത്മാ സേനയുണ്ട്. അതേ പിശാചും അവൻ്റെ പ്രവൃത്തികളും തന്നെയാണ് ഞങ്ങളുടെയും പോരാട്ട വിഷയം. നീ വ്യക്തികളെ കാണുമ്പോൾ ഞങ്ങൾ അവർക്ക് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ കാണുന്നുണ്ട്. അவ்விധത്തിൽ പിശാചിനാൽ പിടിക്കപ്പെട്ട് നിന്നെ വട്ടെടുത്ത് ഓടിക്കുമാറാക്കുമെന്ന് വാദിച്ചു നിൽക്കുന്ന, നിന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ചിലരെ ദൈവം വട്ടെടുത്ത് ഈ ആഴ്ച ഓടിക്കുമാറാക്കും. വിശ്വാസത്തോടെ രാമൻ പറയും. ആ ജോലി സ്ഥലത്ത്, നിന്റെ കുടുംബത്തിൽ, നീ തൊഴിൽ ചെയ്യുന്നിടത്ത്, നീ പഠിക്കുന്നിടത്ത്, നിന്റെ ശുശ്രൂഷ മേഖലയിൽ, അതെ, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. വെറും വാക്ക് പറയുകയല്ല, തന്ന ആലോചനയ്ക്ക് ശക്തമായ വാക്യത്തിൻ്റെ തെളിവുണ്ട്. വാക്യം ഇതാണ്, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഏഴാമത്തെ വാക്യം. അവിടെ വിധത്തിൽ കാണുവാനായിട്ട് കഴിയും, ഞാൻ അവന് ഒരു മനോവിഭ്രമം വരുത്തും, അവനൊരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഞാൻ അവനെ അവൻ്റെ സ്വന്തം ദേശത്ത് വാൾ കൊണ്ട് വീഴുമാറാക്കും. ദൈവത്തിൻ്റെ വാക്ക് ഒരു ഭക്തൻ കേൾക്കുകയാണ്. പണ്ഡിതനല്ല, ഭക്തൻ. ശ്രദ്ധിക്കണമേ, ഭക്തൻ കേൾക്കുകയാണ്. അവൻ ബാധിക്കപ്പെട്ടവനാണ്, വല്ലാതെ ബാധിക്കപ്പെട്ടവനാണ്. അതേക്കുറിച്ച് പറയാം. അവൻ കേൾക്കുകയാണ്.
ഞാൻ അവന്, നിന്റെ ശത്രുവിന് മനോവിഭ്രമം വരുത്തും. സ്നേഹമാണ്. അതെ, ഹിസ്കിയാവിന് ദൈവത്തിന് സ്നേഹമാണെന്നേ. അതുകൊണ്ട് ദൈവം പറയുക, ഞാൻ നിന്റെ ശത്രുവിന്, നിന്റെ സ്വസ്ഥതയെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന ശത്രുവിന് ഒരു മനോവിഭ്രമം വരുത്തും. ഇത് കേൾക്കുമ്പോഴും ചിലർക്ക്, വിശ്വാസികളായിരിക്കുന്ന ചിലർക്ക് തന്നെ ഒരു സംശയം തോന്നിയേക്കാം, ദൈവദാസനെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സാധ്യമാണോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഈ കാലഘട്ടത്തിലും, കാലഘട്ടം മാറിയാലും നമ്മളും നമ്മുടെ തലമുറകളും പൂർവികരുമൊക്കെ മാറത്തുള്ളൂ. ദൈവത്തിന് മാറ്റമില്ല, അത് നീ മറക്കരുതേ. പിശാചിനും മാറ്റമില്ല. അവൻ്റെ പ്രവൃത്തി അന്നും ഇന്നും എന്നും എപ്പോഴും ഒരുപോലെ തന്നെയാണ്. തോട്ടത്തിൽ എന്താണോ പിശാച് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവൻ്റെ ജീവിതത്തെ നാശകോശമാക്കി തീർത്തത്, അത് തന്നെയാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംശയമുണ്ടോ? തെളിവ് തരാം. ഉൽപ്പത്തി പുസ്തകം വായിച്ചു നോക്ക്. പിശാച് എന്ത് പറഞ്ഞുകൊണ്ടാണ് കയറി വന്നത്? നിന്നെ ദൈവത്തെ പോലെ ആക്കിത്തരാം, അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ പാവം നമ്മുടെ ഹൗവ അമ്മച്ചിയെ ചതിച്ചേ. അത് തന്നെ ചതി അവിടം തൊട്ടാ തുടങ്ങിയത്. ഇന്നും അങ്ങനെ തന്നെയാ. മക്കളുടെ അടുത്ത് പിശാച് കടന്നു വരുന്നത് എങ്ങനെയാ? നിന്റെ അപ്പനും അമ്മ അവർക്ക് എന്തരറിയാം, നീ എല്ലാം തികഞ്ഞവനല്ലേടാ പാവപ്പെട്ട പിള്ളേർ. അത് കേട്ട് ശരിയാ, എൻ്റെ അപ്പനേക്കാൾ അമ്മയേക്കാൾ ഞാൻ തികഞ്ഞവനാണ്, തികഞ്ഞവളാണ്, ആ വഴിയെ പോക്കാം. നിന്നെ ആ സ്ഥാപനത്തിൽ പണിയില്ലാതാക്കി തീർത്തത് ഈ ഈ ചിന്തയല്ലേ? സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് പ്രശ്നം കൊണ്ടുവന്നു, ഞാനില്ലെങ്കിൽ ഈ വീട്ടിൽ വല്ലതും നടക്കുമോ? കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷേ ഈ ചിന്ത ഉള്ളിൽ വന്നാൽ പോയി. പിശാച് അന്നും ഇന്നും അവന് വേറെ പരിപാടിയൊന്നും ഇല്ലെന്നേ, അവനിതൊക്കെ അറിയത്തുള്ളൂ. പിശാച് പഴയ പിശാച് തന്നെയാണ്, ദൈവവും പഴയ ദൈവം തന്നെയാണ്, മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ നീ മാറി മാറി എന്ന് പറയുന്നത് കഷ്ടതയുടെ ആധിക്യത്തിൽ മാത്രമാണെന്ന് ജീവിതം കുറച്ചുകൂടെ മുൻപോട്ട് പോകുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നോക്കൂ, ചില വർഷങ്ങളായി പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന ഒരു സഹോദരി യു എസിലാണ്. ബാംഗ്ലൂർ ബേസ് ചെയ്താണ് അവരുടെ ഫാമിലി. മീൻസ് അപ്പനും അമ്മയും സഹോദരിയും. ഒരു സഹോദരി മറ്റൊരു അറബ് രാജ്യത്താണ്. ഈ സഹോദരി വിവാഹം കഴിഞ്ഞ് യു എസിൽ പോയി. തനിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. രണ്ട് മക്കളുണ്ട്. നീണ്ട നാളുകളായി പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥനയോട് ഒരു കൂട്ടായ്മയുടെ അനുഭവത്തിലായിരിക്കുന്നു. അതിനേക്കാളുപരി ഞങ്ങൾക്ക് പറയുവാൻ സന്തോഷമുണ്ട്, പ്രൈസർ ഫാമിലിയുടെ ഒരു സ്ട്രോങ് പില്ലറായി ദൈവം ആ സഹോദരിയെ കണ്ടു. അപ്പോൾ ഇത്ര നാൾ എന്തിനാണ് ഇങ്ങനെ ദൈവസന്നിധിയിലായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. നമ്മൾ പലപ്പോഴും ദൈവസന്നിധിയിലായിരിക്കുന്നത് ചില പ്രശ്നങ്ങളെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ്. ആ പ്രശ്നത്തിന് മറുപടി കിട്ടിയാൽ, പരിഹാരം കണ്ടാൽ ഉടനെ നമ്മൾ പരിപാടി മതിയാക്കി പോകും. പക്ഷേ ഒരു മനുഷ്യനായി നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്, പ്രശ്നരഹിതമല്ല ജീവിതം. ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ ജയിച്ചതുകൊണ്ട് പ്രശ്നം ഇല്ലാതായി തീരുന്നില്ല. ഇപ്പോൾ നന്മയായി സന്തോഷമായി നിങ്ങൾ അനുഭവിക്കുന്നത് തന്നെ നാളെ പ്രശ്നകാരണമായി മാറും. ജീവിതം അത് പഠിപ്പിക്കുന്നുണ്ട്. ഒൻപത് മാസം, നീണ്ട ഒൻപത് മാസങ്ങൾ ഒരു മാതാവിൻ്റെ ഉദരത്തിൽ തൻ്റെ കുഞ്ഞായിരിക്കുമ്പോൾ ആ കുഞ്ഞിന് ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ആ പൊക്കിൾ കൊടിയുണ്ടല്ലോ, അതില്ലെങ്കിൽ ആ കുഞ്ഞിന് വളർച്ചയുണ്ടോ? ഇല്ല. അമ്മയുടെ രക്തവും ആ ജീവനും എല്ലാം ആ പൊക്കിൾ കൊടി വഴി കുഞ്ഞിലേക്ക് എത്തിച്ചേരും. എത്ര മനോഹരമായ ഡിസൈനറല്ലേ നമ്മുടെ ദൈവം. നോക്കൂ, ആ അനുഗ്രഹം തന്നെയാണ് ആ കുഞ്ഞ് പുറത്തു വരുമ്പോൾ അവൻ്റെ ഭൂമിയിലുള്ള ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നത്. ആദ്യം നമ്മൾ മുറിച്ചു മാറ്റുന്നത് ആ ബന്ധത്തെ, ആ ഒൻപത് വർഷത്തെ ജീവകാരണമായ ബന്ധത്തെ. കാരണം ഒൻപത് മാസം ഒൻപത് മാസം ആ ബന്ധം ജീവകാരണമായിരുന്നു. പക്ഷെ പെട്ടെന്നത് ആ ബന്ധത്തിൽ തുടർന്നാൽ പിന്നെ കുഞ്ഞിന് അപകടമാണ്. അത് മുറിച്ചു മാറ്റേണ്ടി വരുന്നു. അനുഗ്രഹമായിരുന്നത് പെട്ടെന്ന് പ്രശ്നമായി തീരുന്നു. എന്തും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ന് അനുഗ്രഹമായിരിക്കുന്നത് നാളെ പെട്ടെന്ന് പ്രശ്നമായി മാറും, അല്ലേ? പ്രശ്നരഹിതമായൊരു ജീവിതം അത് ഈ ഭൂമിയിലില്ല. സത്യമായിട്ടും എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല, ആർക്കുമില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. ഒരു ദിവസം രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്ന് ആരെങ്കിലും ചിന്തിച്ച് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഒരു പക്ഷേ ചുറ്റുപാട് നോക്കിയാൽ പ്രശ്നമൊന്നും കാണത്തില്ല. നിനക്ക് വിശന്നില്ലേ? അത് പ്രശ്നമാണ്. വിശന്നപ്പോൾ വിശപ്പ് മാറാൻ വേണ്ടി എനിക്കെല്ലാം ഉണ്ടായിരുന്നു. ദൈവദാസനെ, അടുക്കളയിൽ ആഹാരമുണ്ട്, ആഹാരം വാങ്ങാൻ വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു, ഞാൻ ചേർത്ത് വച്ചിട്ടുണ്ട്. നാളെ വേണമെങ്കിലും മറ്റന്നാൾ വേണമെങ്കിലും ഇനി ഒരു വർഷം വേണമെങ്കിലും തിന്നാനുള്ളതുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് ചിന്തിക്കരുത്. വിശപ്പ് മാറുവാൻ വേണ്ടി നീ കഴിച്ച ആഹാരം നിന്റെ വിശപ്പ് മാത്രമല്ല മാറ്റിയത്, നിന്റെ മരണത്തിലേക്ക് ഒരു പടി അടുപ്പിച്ചു. അത് നീ തിരിച്ചറിയുക. നിന്റെ ശരീരത്തെ പഴക്കമുള്ളതും ക്ഷയമുള്ളതുമാക്കി തീർത്തു. അതേ ആഹാരം തന്നെ വിശപ്പിന് വേണ്ടി കഴിക്കുന്ന ആഹാരം. അർത്ഥം, പ്രശ്നമില്ലാതെ ഈ ലോകത്തിൽ ഒരു ജീവിതം ഇല്ല. എന്തിന്? മരിച്ചു പോസ്റ്റിൽ കയറിയവന് പോലും പ്രശ്നമുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അത് തിരിച്ചറിയുന്ന ഭക്തൻ ദൈവവുമായി അഭേദ്യമായൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നു. അങ്ങനെ അനവധി നിരവധി പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥനയും ഉപവാസവും ആ സഹോദരിക്കും കുടുംബത്തിനും കൂട്ടായി താങ്ങായി തണലായിരുന്നു. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കരുത്ത് പകരാനും പ്രാർത്ഥിച്ചവരെ ശക്തിപ്പെടുത്തുവാനും ബാധിപ്പുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും പ്രൈസർ ഫാമിലിയെ ഞങ്ങളുടെ മിടുക്കല്ല, കർത്താവ് അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തി, നിങ്ങളിൽ പലർക്കും വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ വരുന്ന ആളുകളിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്തുന്നത് പോലെ പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്. കോണ്ടാക്ട് ചെയ്യുക, പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുക. അങ്ങനെ ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കർത്താവ് പ്രവർത്തിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സഹോദരി അടുത്തൊരു പ്രശ്നത്തിലേക്ക്, മീൻസ് താൻ ജോലി ചെയ്തിരിക്കുന്ന സ്ഥലം, താൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ഥലം ഹോസ്പിറ്റൽ ഫീൽഡാണ്. ഒത്തിരി ദൂരം അവർക്ക് യാത്ര ചെയ്യണം. പ്രായമായി തുടങ്ങി, യാത്ര ബുദ്ധിമുട്ടായി, യാത്ര ക്ലേശം. അപ്പോൾ സഹോദരിയും നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ദൈവാത്മാവ് ആലോചന തന്നു, ഈ യാത്രാ ക്ലേശത്തിന്, ഈ കഠിനതയ്ക്ക് അറുതി വരുത്തുന്ന ഒരു സ്ഥാനത്തേക്ക് ഒരു മാറ്റം പെട്ടെന്ന് തന്നെ ദൈവം പ്രവർത്തിച്ചു. അടുത്ത് വളരെ യാത്ര ചെയ്യേണ്ടതല്ലാത്തൊരു സ്ഥാപനത്തിലേക്ക് ഒരു മാറ്റം കൊടുത്തു. ഒരു ചെറിയ സ്ഥാപനം.
അപ്പോൾ ആ ചെറിയ സ്ഥാപനത്തിലെത്തിയപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന അല്ലെങ്കിൽ പറഞ്ഞൊരു മുന്നറിയിപ്പ്, അവിടെ അസൂയയുടെ ചില വിത്തുകൾ മുളച്ചു വരുവാൻ ഇടയുണ്ട്. അപ്പോൾ ആ വിഷയത്തിന് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ചെറിയ സ്ഥാപനമായതുകൊണ്ട് തന്നെ വലിയ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയായിരുന്ന സഹോദരി, അവിടെ വലിയ ആ പോസ്റ്റിലിരുന്ന, മീൻസ് എന്താ പറയുക, നമ്മുടെ മലയാളികളുടെ പ്രത്യേകിച്ച് ദൈവമക്കളുടെ പ്രത്യേകത അറിയാമല്ലോ, എവിടെ പോയാലും അവിടെ ഏറ്റവും ടോപ്പ് ദൈവത്തിൻ്റെ മക്കളായിരിക്കും. അതത്രയേ ഉള്ളൂ. എസ്തേറിൻ്റെ പുസ്തകം നിങ്ങൾക്ക് അതിനൊരു റെഫറൻസ് ഗ്രന്ഥമായിരിക്കണം. ഈ ഹാമാൻ്റെ ഭാര്യ സേറസ് പറയുന്ന ഒരു വാക്കുണ്ട്, ഹാമാനെ, മൊർദെഖായി അവൻ യഹൂദനാകൊണ്ട് അവനെ നീ ജയിക്കത്തില്ല. ആമേൻ. സേറസിനറിയാം, തൻ്റെ ഭർത്താവിനെയൊക്കെ നല്ലതുപോലെ അറിയാം, ഇവൻ ഫ്രോഡാണ്, ഇവൻ മഹാ അലിമ്പനാണ്, എല്ലാം അറിയാം. പക്ഷേ മറ്റവൻ യഹൂദനാണ്, അവൻ ദൈവത്തിൻ്റെ ജനമാണ്. നീ ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ നീ വേറൊരു ലെവലാ. ആമേൻ. നീ ഒരു ദൈവമകനാണോ ദൈവമകളാണോ? കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവമക്കളാണെങ്കിൽ നിങ്ങൾ വേറൊരു ലെവലാ. നിങ്ങളെ ജയിക്കാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല, പിശാചിനും കഴിയത്തില്ല. അപ്പോൾ ആ സഹോദരിക്ക് ജോലി കിട്ടി. അവിടെ ആ സഹോദരി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ തുടങ്ങി. അയ്യാ അസൂയാലുക്കൾ എഴുന്നേറ്റു. പക്ഷേ ആ സഹോദരി കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവദാസനെ, അവരൊക്കെ പോയി, അവരൊക്കെ കർത്താവ് തൂക്കി മാറ്റി. കാരണം ഇവിടെ എൻ്റെ വാർദ്ധക്യ സമയം ഫ്രീ ആയിരിക്കുവാൻ വേണ്ടി കർത്താവ് എനിക്ക് ഒരുക്കിയ സ്ഥാനമാണ്. ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടായിരിക്കുന്നു, കർത്താവിൻ്റെ വേലയിൽ പങ്കാളിയായി ഞാനായിരിക്കുന്നു. എനിക്കൊരു പ്രതിബന്ധം സൃഷ്ടിക്കുവാൻ ആരെയും ദൈവം അനുവദിക്കത്തില്ല. നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടായിരിക്കുന്നുവെങ്കിൽ അടയാളത്തോടെ നിനക്ക് മുമ്പിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സൃഷ്ടിക്കുവാനിടയുള്ള ചിലതിനെ ദൈവം തൂക്കി മാറ്റും. ഓ thank you Lord. സഹോദര സഹോദരി, അത് തന്നെ, ആ വെല്ലുവിളികളെ ദൈവം തൂക്കി മാറ്റും. അതെ, ഇന്നും ദൈവത്തിന് കഴിയും. വായിച്ച വാക്യത്തിലേക്ക്, അതെ, ആ ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഹിസ്കിയാവ് കേൾക്കുകയാണ്. ദൈവം പറയുക, ഹിസ്കിയാവേ, നീ പേടിക്കണ്ടടാ, നിന്റെ ശത്രുവിനെ ഞാൻ വട്ടെടുത്ത് ഓടിപ്പിക്കും. ഇതാണ് സംഭവം. അപ്പോൾ ഈ ശത്രു ആരാ? ശത്രു നിസ്സാരക്കാരനല്ല, ശക്തനാണ്. അശൂരെന്ന രാജ്യത്തിലെ രാജാവാണ്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. തുടർന്ന് വായിക്കുമ്പോഴും അറിയുവാൻ കഴിയും. ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ ജയിച്ച് ഇനി ആരുടെ മേൽ പോയി കയറാം എന്ന് പറഞ്ഞ് നടക്കുന്ന ശത്രു. അത് തന്നെ മനസ്സിലായില്ലേ? നാട്ടിൽ മൊത്തം പ്രശ്നമുണ്ടാക്കിയിട്ട് ഇനി ആരെ കിട്ടാനെന്ന് സഹോദരി, അതല്ലേ? അയ്യോ, നാട്ടുകാരെ മുഴുവൻ തമ്മിലടിപ്പിച്ചു, എന്നിട്ട് ഇപ്പൊ ഇതാണ്ട ഈ തള്ള, അയ്യോ പറയണ്ട, അതല്ലേ? അത് തന്നെ. അമേൻ. എല്ലാവരെയും തമ്മിലടുപ്പിച്ച് എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കി. ഇപ്പം എൻ്റെ നേരെ എന്നെ ഇവിടെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു, അതല്ലേ സഹോദര? ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ എണ്ണം. കഴിവില്ലാത്തതൊന്നുമല്ല, അയ്യോ തമ്മിലടുപ്പിക്കാൻ ഭയങ്കര കഴിവാണ്, പ്രശ്നം ഉണ്ടാക്കാൻ ഭയങ്കര കഴിവാണ്, തകർത്ത് കളയാൻ വേണ്ടി സന്തോഷത്തോടെ ഇരിക്കുന്നതിനെയൊക്കെ കരയിപ്പിച്ച് നിലവിളിപ്പിച്ച് ഓടിപ്പിക്കാൻ ഇവരെയൊക്കെ പോലെ കഴിവുള്ള ഒരൊറ്റ എണ്ണം കാണത്തില്ല. അമ്മ നോക്കൂ, അപ്പോൾ ശത്രു ശക്തനാണ് കേട്ടോ.
ശത്രു ശക്തനായതുകൊണ്ട്, അവന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇന്നലകളിൽ ഒത്തിരി പേരെ കരയിപ്പിക്കുകയും തകർത്ത് കളയുകയും കുടുംബങ്ങളെ അനാഥമാക്കി തീർക്കുകയും ചെയ്ത, തലമുറകളെ നശിപ്പിക്കുകയും ചെയ്ത എക്സ്പീരിയൻസ് അവനുള്ളതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. അവനിലും എക്സ്പീരിയൻസ് ഉള്ള ഒരുവൻ എൻ്റെ ദൈവം നിനക്കൊപ്പമുണ്ട്. അവൻ്റെ ശബ്ദം നീ കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. അവനെ ഭയപ്പെടേണ്ട. ഓ thank you Lord. അവളെ ഭയപ്പെടേണ്ട. നിന്റെ കുടുംബത്തെ തകർക്കുവാൻ, നിന്റെ തലമുറയെ തകർക്കുവാൻ, നിന്റെ തൊഴിലിനെ നഷ്ടപ്പെടുത്തുവാൻ അവനെ എൻ്റെ ദൈവം അവളെ അനുവദിക്കത്തേയില്ല. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. നോക്കൂ, പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യുകയാണ് ആര്? ഹിസ്കിയാവ് ഈ ശത്രുവിനോട്. കാരണം ഇത്ര മാത്രമല്ല, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണം, ഇവനോടെ കിടന്ന് അടികൂടി കടിപിടി കൂടി അല്ലേ, അതല്ലേ കോംപ്രമൈസ്. എങ്ങനെയെങ്കിലും സ്തോത്രം, ഈ ഈ നാശമൊന്നും കൺമുമ്പേ ഇത് പോയാൽ മതി, ഈ അലയ്ക്കാൻ വയ്യ, എന്ത് വേണമെങ്കിലും കൊടുക്കാം, എന്ത് വേണമെങ്കിലും അല്ലേ. അങ്ങനെ ആ ഉള്ളതൊക്കെ എഴുതി കൊടുത്തത്. സഹോദരി, നീ ഇപ്പം അനാഥയായി തെരുവിൽ നിൽക്കേണ്ടി വന്നത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി എല്ലാം എഴുതി കൊടുത്തതുകൊണ്ടാണ്. എന്നെ കേൾക്കുന്ന ചിലരോട് വ്യക്തിപരമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുണ്ട്, ആ പരിജ്ഞാനത്തെ നീ നഷ്ടപ്പെടുത്തി കളയരുത്. ആമേൻ. ചിലത് നിന്റെ കയ്യിലുള്ളത് അങ്ങോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി സ്വസ്ഥത തരാതിരിക്കുമ്പോൾ എഴുതി കൊടുത്ത് സ്വസ്ഥത കിട്ടുമെന്ന് നീ വിചാരിക്കരുത്. നിന്റെ സ്വസ്ഥത മൊത്തത്തിൽ പോകും. ആമേൻ. എന്തെങ്കിലും കിട്ടിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് നിനക്ക് വാങ്ങിക്കുവാൻ കഴിയുന്നതല്ല സ്വസ്ഥത. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വാങ്ങുവാൻ കഴിയുന്നത്. ദൈവം തന്നാൽ മാത്രമേ നിനക്ക് സ്വസ്ഥമായിരിക്കുവാൻ കഴിയത്തുള്ളൂ. അക്കൗണ്ടിലുള്ളത് തീരുമ്പോൾ, ആമേൻ, അപ്പനും അമ്മയും തന്നത് എഴുതി കൊടുത്ത് കഴിയുമ്പോൾ പണി കിട്ടിയായിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നേ, ആ നഷ്ടപ്പെട്ടത് പലതും പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും നിന്നിൽ നിന്ന് അവസാന തുള്ളി വരെ ഊറ്റിയെടുത്തവരുണ്ടല്ലോ, തിരികെ എഴുതി തരുവാൻ പോകുക. മാതാവേ, നിന്റെ മകളിൽ ഓ അവൾ സന്തോഷമായിരിക്കുവാൻ വേണ്ടി നീ കൊടുത്തത് മുഴുവൻ അവളിൽ നിന്നും കവർന്നെടുത്ത, സ്തോത്രം, അവരുടെ കയ്യിൽ നിന്ന് അതിനെ എൻ്റെ കർത്താവ് തിരികെ തരുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഇങ്ങനെ തോട്ടടാ, എല്ലാം എല്ലാം കൊടുത്തു. ഏതറ്റം വരെ എന്ന് ചോദിച്ചാൽ ഈ ആലയത്തിൽ അതിൻ്റെ അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കി വെച്ചിരുന്ന സ്വർണത്തിലുള്ള പാളികളൊക്കെ വലിച്ചു പൂച്ചെടുത്ത് അങ്ങ് കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്ന ഇതാ, ആമേൻ. പലരും പറയുന്നൊരു കാര്യമുണ്ട്, പാസ്റ്ററേ പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ല. അവസാനം വിചാരിക്കും വേണ്ട പ്രാർത്ഥിക്കണ്ട, അങ്ങനെയെങ്കിലും ഇത്തിരി ചെവിതല കേൾക്കാൻ പറ്റുമല്ലോ. നിന്റെ ഭർത്താവിനെ കുറിച്ചാണ് പറഞ്ഞു, പ്രാർത്ഥിച്ച അവന് കാലളവും, മക്കളെ കുറിച്ചാണ്. അയ്യോ അമ്മ തുടങ്ങി, ഇതാ പള്ളിയിൽ പോകാൻ സമ്മതിക്കത്തില്ല. ആ സമയം സീരിയലോട്ട് കണ്ട അല്ലെങ്കിൽ നാട്ടുകാരെ കുറിച്ച് കുറ്റവും പറഞ്ഞുകൊണ്ടിരുന്ന എന്തൊരു സന്തോഷമെന്നറിയാമോ? പറയരുത്. എന്ത് അവസരം കിട്ടിയാലും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയരുത്, കേൾക്കുകയും ചെയ്യരുത്. ഓ ആമേൻ. ഈ കുറ്റം പറയുന്നത് മാത്രമല്ല പ്രശ്നം, കേൾക്കുന്നത് പ്രശ്നമാണ്.
പിശാചിൻ്റെ പ്രവൃത്തി അനുഭവിക്കുവാൻ നിന്നു കൊടുക്കുന്നതാണ് കുറ്റം കേൾക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കുറ്റം പറയുന്നവനേക്കാൾ കുഴപ്പക്കാരൻ കുറ്റം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, മറ്റുള്ളവരുടെ കുറ്റം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം പിശാച് നിന്റെ ഹൃദയത്തെ വിളനിലമാക്കി മാറ്റി. ആ കുറ്റമെന്ന പിശാചിൻ്റെ വിത്ത് വിതയ്ക്കുവാനുള്ള വിളനിലമാക്കി മാറ്റി. കേൾക്കരുതേ, ചെവി പൊത്തി ജീവിക്കുക യേശുവിൻ നാമത്തിൽ. അപ്പോൾ നോക്കിയേ, ആത്മീയ ജീവിതം പോലും നഷ്ടപ്പെടുത്തി. അത് തന്നെ. ആമേൻ. ദൈവം വിടുവോ? സ്തോത്രം. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ തകർത്ത, നിന്റെ ആത്മീയ ജീവിതത്തെ തകർത്ത, പുറത്തിറങ്ങി ദൈവത്തെ ആരാധിക്കുവാൻ കഴിയാത്ത വിധത്തിൽ സഹോദര സഹോദരി ശുശ്രൂഷക നിന്റെ ആലയത്തെ തകർത്ത, ലക്ഷ്യം നിന്റെ ആലയത്തെ തകർക്കുക, നിന്റെ വിശ്വാസികളെ ചിതറിച്ചു കളയുക. ആമേൻ. ആടുകളെ ചിതറിക്കുവാൻ വന്ന ആ കള്ള ഇടയന്മാരുടെ അട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളുടെ പക്കൽ നിന്ന് എൻ്റെ ദൈവം നിന്റെ ആടുകളെ രക്ഷിക്കും. ഓ സ്തോത്രം. നിന്റെ സഭയെ തകർക്കുവാൻ വന്നവരെ എൻ്റെ കർത്താവ് ഓടിക്കും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നോക്കൂ, നിന്ന അതുകൊണ്ട് തീരുന്നില്ല. പതിനെട്ടിൻ്റെ ഇരുപത്തേഴിലെത്തുമ്പോൾ നിന്ന നിന്ദിക്കുക, അപമാനിക്കുക. എന്താ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. സ്വന്തം മലം തിന്നുകയും അത്രമാത്രം. അത് വെറുതെ ചെവിയിൽ വന്ന് പറയുമല്ലോ, മതിലിൻ്റെ മണ്ടേ കയറിയിരുന്നു. അയ്യോ, ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് നിന്ദിക്കുന്ന, അപമാനിക്കുന്ന, പരിഹസിക്കുന്ന, അയ്യോ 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 വൃത്തികെട്ടവന്മാരുടെ കൂട്ടം. ഓ വയ്യ, പുറത്തിറങ്ങാൻ വയ്യ, നാണം കെട്ട് പുറത്തിറങ്ങാൻ വയ്യ. മക്കളെക്കുറിച്ച് പറയുന്നത് കേട്ടാ തൊലി ഉരിക്കൂ അല്ലേ? ഭർത്താവിനെ കുറിച്ച് പറയുന്നത് കേട്ടാ, ഭാര്യയെക്കുറിച്ച് പറയുന്നത് കേട്ടാ, അമേൻ, അത്രമാത്രമാ പറയുന്നത്. നിന്നെക്കുറിച്ച് പറഞ്ഞ് നിന്നെ പറഞ്ഞ് അഴിക്കുന്ന അഴിക്കുന്ന ദുഷ്ട മനുഷ്യൻ വട്ടെടുത്തോടും. ആമേൻ. നിന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, നിന്റെ രാത്രികളെ നരകതുല്യമാക്കി തീർക്കുന്ന, പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ കരഞ്ഞും തലയിട്ടടിച്ചും ജീവിതം ഇങ്ങനെ ജീവിക്കുന്നത് നിനക്കറിയത്തില്ല. ആ വിധത്തിൽ നിന്നെ ആക്കി തീർക്കുന്ന, ഓ thank you Lord, വട്ടെടുത്തോടിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. എൻ്റെ ദൈവത്തിന് നിന്നെ സ്നേഹമാണ്. ഓ thank you Lord, ആമേൻ. സ്തോത്രം. നോക്കൂ, അഹങ്കാരത്തിനൊരു കുറവില്ല. പതിനെട്ടിൻ്റെ മുപ്പത്തഞ്ചിൽ പറയുക, ആരെങ്കിലും എന്നെ തോപ്പിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും എന്നെ മുമ്പ് പിടിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ടോ? എൻ്റെ കൂടെ കളിച്ചവരെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്, എൻ്റെ കൂടെ കളിച്ചവരെല്ലാം ഞാൻ തകർത്തിട്ടുണ്ട്. നിൻ്റെ കാര്യവും അത് തന്നെ ഹിസ്കിയാവേ, നിൻ്റെയും നിൻ്റെ ജനത്തിൻ്റെ കാര്യവും അത് തന്നെ. ഹിസ്കിയാവ് ചേർത്ത് നിർത്തുന്ന ജനത്തിനോടൊക്കെ പറയണം, ഇവനെക്കൊണ്ട് വല്ലതിനും പറ്റുമോ? ഇവൻ്റെ വാക്ക് കേൾക്കരുത്, നിങ്ങൾ എൻ്റെ കൂടെ വാ. പിള്ളേരെ പിടിച്ചുകൊണ്ട് പോവുക, ഭാര്യയെ, മക്കളെ, ഭർത്താക്കന്മാരെ, കൂട്ടുകാരെ, ബന്ധുക്കളെ, ചാർച്ചക്കാരെ, ഒപ്പം നിൽക്കേണ്ടവരെ, വിശ്വാസികളെ പിടിച്ചോണ്ട് പോവുക, പിടിച്ചോണ്ട് പോവുക. നീ കഴിവ് കെട്ടവനെന്ന് പറഞ്ഞു, നിന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ മോളെ, അവരുടെ വാക്ക് കേട്ട് പോകരുതേ. നിന്നെ പെറ്റു വളർത്തി, നിനക്ക് വേണ്ടി കഷ്ടത സഹിച്ച്, നിനക്ക് വേണ്ടി സകല ഇഷ്ടങ്ങളും ഇമ്പങ്ങളും മാറ്റിവെച്ച് ജീവിക്കുന്ന നിന്റെ മാതാപിതാക്കൾക്ക് നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുവാൻ കഴിയാത്ത ഒരു സന്തോഷവും ഒരു സ്നേഹവും ഒരു സുഖവും ഇന്ന് നിന്റെ ചെവിയിൽ ഓതിത്തരുന്ന ആർക്കും നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുവാൻ കഴിയത്തില്ല. കാരണം നിന്റെ മാതാപിതാക്കൾ സഹിച്ച കഷ്ടത അതൊരു ത്യാഗമാണ്. പഴയ നിയമത്തിലെ ത്യാഗം, സാക്രിഫൈസ്, പുതിയ നിയമത്തിലെ പ്രാർത്ഥനയാണെന്ന് നീ മറന്നു പോകരുത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ട്. ഓരോ മാതാപിതാക്കളുടെയും കണ്ണുനീർ, അവരുടെ കഷ്ടപ്പാട്, അവരുടെ കഠിനത, ആ ത്യാഗത്തെ യാഗമായി കണ്ട് പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ പ്രതിഫലമാണ് നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുന്നത്. മകനെ, ആമേൻ, ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഓടിപ്പോകരുതേ. ദൈവസന്നിധിയിൽ നിൽക്ക്, നിന്റെ മാതാപിതാക്കൾക്കൊപ്പം നിൽക്ക്. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ. നോക്കിയേ, സിമ്പിൾ പരിപാടിയാ. വട്ടടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ വട്ടടിപ്പിക്കും. പത്തൊൻപത് മുപ്പത്തിയഞ്ച് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകമാണ് കേട്ടോ. ഒരു ദൂതൻ ഇറങ്ങി ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പടയാളികൾ, അശൂറിൻ്റെ വളഞ്ഞിരുന്ന പടയാളികളെ ദൈവം തകർത്തു. ചില കൂട്ടുകെട്ടുകളെ ദൈവം പൊളിക്കും. നിനക്ക് വിരോധമായി, നിന്റെ സന്തോഷങ്ങൾക്ക് വിരോധമായി, നിന്നെ ഭ്രാന്ത് പിടിപ്പിക്കുവാൻ തക്കവണ്ണം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന ചില കൂട്ടുകെട്ടുകളെ ദൈവം പൊളിക്കും. ഈ ആഴ്ച പൊളിഞ്ഞ കൂട്ടുകെട്ടുകളെ കണ്ട് നീ ദൈവത്തെ സ്തുതിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ആ തൊഴിലിടത്തിൽ, നിന്റെ ഭവനത്തിനകത്ത്, സ്കൂളിൽ, കോളേജിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് വിരോധമായി വിരോധമായി തകർത്ത് കളയുവാൻ തക്കവണ്ണം എഴുന്നേൽക്കുന്ന, നീ പരാജയപ്പെടണമെന്ന തീരുമാനത്തോടെ എഴുന്നേൽക്കുന്ന, അത് തന്നെ തീരുമാനത്തോടെ എഴുന്നേൽക്കുന്ന ചില കൂട്ടുകെട്ടുകളെ ദൈവം തകർക്കും. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കി നിൽക്കുന്ന ചിലതിനെ എൻ്റെ ദൈവം തകർക്കും. ഒരൊറ്റ ദൂതനിറങ്ങി. ആമേൻ. ഈ പറയുന്ന പണ്ഡിതന്മാരാരും വരണ്ട, ഒരു ദൂതൻ വന്നാൽ മതി. ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് വെളിപ്പെടും. പണ്ഡിതന്മാരും അറിയും. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓ, നമ്മുടെ ദൈവം എത്ര വലിയവനാ. ആമേൻ. ഈ സമയം ആ ദൈവത്തിനൊപ്പം നിൽക്കുവാൻ തയ്യാറാണോ? ആ കർത്താവിനോട് ചേർന്ന് തുടർമാനമായി പ്രാർത്ഥനയിൽ ഉപവാസത്തിൽ ഉറ്റിരിക്കുവാൻ തയ്യാറാണോ? പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്തു നോക്ക്. പത്തൊമ്പത് മുപ്പത്തേഴ് പറയുന്നു, ദൂതൻ ഇറങ്ങിയപ്പോൾ ഭ്രാന്ത് വന്നു. ദൂതൻ ഇറങ്ങും, നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങും. ചിലത് വട്ടെടുത്തോടും. ആമേൻ. റെഡിയായിക്കോ. പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഉപവാസം ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ കഴിയും. താല്പര്യമുണ്ടെങ്കിൽ അതിനായി കോൺടാക്ട് ചെയ്യുക. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി, അതുപോലെ മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. പതിനൊന്നര മണിക്ക് തന്നെ പ്രാർത്ഥന തുടങ്ങും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാപിക്കുന്ന ഒത്തിരി പേർക്കൊപ്പം നിങ്ങളും അന്ന് പ്രാപിക്കും. വരുന്ന ആഴ്ചകളിൽ സാക്ഷ്യം അറിയിക്കുകയും ചെയ്യും. രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന കാക്കാമൂലയിൽ, തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ, കാക്കാമൂലയിൽ ചാമവിള സഭയിൽ വെച്ചാണ്. കടന്നു വരിക. കടന്നു വരുവാൻ കഴിയാത്തവർക്ക് നിരാശപ്പെടേണ്ട, ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തൊരു ആത്മീയ ആരാധന മിസ് ചെയ്തായിരുന്നാലും ജോയിൻ ചെയ്യുവാൻ കഴിയും. ദൈവിക വിടുതലുകളെ അവകാശമാക്കുവാനും കഴിയും. വൈകുന്നേരം മൂന്ന് മണിക്ക് രണ്ടാമത്തെ സെക്ഷൻ നിങ്ങൾക്ക് ഒരുമിച്ച് ചേരുവാനും നമുക്ക് കർത്താവിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാനുമുള്ള അവസരം. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ നിങ്ങൾ കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. കടന്നു വരുവാൻ കഴിയാത്തവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അറിയിക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഏറിയ പ്രതിഫലത്തെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കും. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണടച്ചേ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, കേൾപ്പിച്ച വാഗ്ദത്ത വചനത്തിന് മുമ്പിൽ, പ്രവചന ദൂതിന് മുമ്പിൽ ഈ ജനത്തെ അടിയൻ ഏൽപ്പിക്കുന്നു. അപ്പാ, ഒത്തിരി പേർ ഇവരെ ഉപദ്രവിക്കുവാനും നിന്ദിക്കുവാനും പട്ടെടുത്തോടിപ്പിക്കുവാനും പദ്ധതി ഒരുക്കി ചുറ്റും കൂടുമ്പോൾ ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തെ പോലും നശിപ്പിച്ച് കളയുവാൻ വ്യാജ പണ്ഡിതന്മാരുടെ വേഷം കെട്ടി ദൈവപ്രവർത്തികളിൽ നിന്ന് ഭക്തരെ അകറ്റിക്കളയുന്ന കൂട്ടങ്ങളുടെ മധ്യത്തിൽ ഇവരായിരിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു വട്ടെടുത്തോടുന്നവരെ കണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ അങ്ങ് അവസരം നൽകണമേ. ഇവരുടെ തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമാക്കി തീർക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് യേശുവെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ജോലികളെ നൽകണമേ. ജോലിക്കായുള്ള കാത്തിരിപ്പിന് സ്വർഗമങ്ങ് അറുതി വരുത്തണമേ. ഇന്നത്തെ എല്ലാ അവസ്ഥകളും അനുഭവങ്ങളും മാറിപ്പോകട്ടെ. ദൈവകൃപ അളവ് കൂടാതെ സ്വർഗമങ്ങ് ഇവരുടെ മേൽ പകരണമേ. ഇവർ നഷ്ടപ്പെട്ടവരായിട്ടല്ല പ്രാപിക്കുന്നവരായി മാറട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. യേശപ്പ, കഴിഞ്ഞ നാളുകൾ പ്രൈസർ ഫാമിലിക്ക് തന്ന ആ സ്തോത്ര കർത്താവെ ഉറപ്പ് ആവർത്തിച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. എല്ലാ ജപ്തി നടപടികളെയും അങ്ങ് ക്യാൻസൽ ചെയ്ത കൃപയായി സ്തുതിക്കുന്ന കർത്താവെ, ഇവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. സ്വസ്ഥതയും സമാധാനത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ പൈശാചിക പോരാട്ടങ്ങളും ദുസ്വപ്നങ്ങളും മാറിപ്പോകട്ടെ. ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. അപകടങ്ങളെ തുടർന്ന് രോഗങ്ങളും തുടർന്നുള്ള സർജറികളും വിശ്രമിക്കുന്നവരുണ്ട്. പൂർണ്ണ വിടുതൽ നൽകി അങ്ങ് മാനിക്കണമേ. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ കുടുംബങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. നഷ്ടപ്പെട്ടവരായി തീർന്നവർ തിരികെ പ്രാപിക്കട്ടെ. സിവിൽ ക്രിമിനൽ കേസുകളിൽ തീർപ്പുണ്ടാകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പരീക്ഷാകാലം റിസൾട്ടുകളുടെ വിജയത്തിൻ്റെ കാലമായി മാറട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശത്ത് ജോലി പഠനം ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്റ്റാമ്പ് ചെയ്ത വിസകൾ വരട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. യെസ്, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. ഭവനങ്ങൾ വാങ്ങട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. മനോഹരമായ വാഹനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സമൃദ്ധിയോടെ ഇവർക്കെല്ലാം നൽകി അങ്ങ് മാനിച്ചാട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടുന്നവരുടെ കൂട്ടമായി സ്വർഗം ഇവരെ അങ്ങ് മാറ്റണമേ.
എല്ലാ നന്മകളാലും എല്ലാ നല്ല ദാനങ്ങളാലും അനുഗ്രഹിച്ച് ഇവരുടെ ശത്രുക്കളുടെ മധ്യത്തിൽ സ്വർഗം ഇവർക്ക് ജയം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.